അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അൻപത്തിയൊന്ന് സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന അൻപത്തിയൊന്ന് സെൻറ്റ് നല്ല ഫ്ലാറ്റായിട്ടുള്ള സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിലവിൽ ഇതിൽ തെങ്ങാണുള്ളത്. തെങ്ങുണ്ട്, തേക്ക്, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മഹാഗണികൾ, അങ്ങനെയുള്ള നല്ല വീടൊക്കെ വെക്കാൻ നല്ല അനുയോജ്യമായിട്ട് ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ ആണത്. ടോട്ടലി അൻപത്തിയൊന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതാണ് അതിലേക്കുള്ള വഴി. ആ വെള്ള കാണുന്ന അവിടെയാണ് മെയിൻ റോഡ്. ഈ വെള്ള മതിൽ കാണുന്ന ഇവിടെ മെയിൻ ബസ് റൂട്ടാണ്. അവിടുന്ന് ഏകദേശം ഒരു അൻപത് അറുപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പ്ലോട്ടിലേക്ക്. ഈ ഒരു പ്ലോട്ടിലെ രണ്ട് ഭാഗത്തിലൂടെ റോഡാണ്, രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. ടാർ ചെയ്തിട്ടില്ല, ഇതുപോലെ മണ്ണ് റോഡാണ്. പത്തടി പന്ത്രണ്ട് വഴിയുണ്ട്. ഇവിടെ ഒരു മൂന്നും കൂടിയ ചെറിയ ജംഗ്ഷൻ വരുന്നുണ്ട്. ഇതിൽ പോയി കഴിഞ്ഞാൽ പിൻഭാഗത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ഇനി നമ്മൾക്ക് ഈ പ്ലോട്ടിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ഒരു ഇരുപത് സെൻറ്റ് മുപ്പത് സെൻറ്റൊക്കെ മുറിച്ച് വേണം എങ്കിൽ പാർട്ടി അതിനും തയ്യാറാണ്. പിൻഭാഗത്തുനിന്നേ കട്ട് ചെയ്ത് കൊടുക്കുള്ളൂ. മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് തന്നെ അൻപത്തിയൊന്ന് സെൻറ്റ് സ്ഥലം കൊടുക്കും. ഇത് ഫ്രണ്ട് ഭാഗത്തൂടെയും റോഡുണ്ട്, സൈഡ് ഭാഗത്തിലൂടെയും റോഡുണ്ട്. വലിയ വീട്, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ക്വാർട്ടേഴ്സുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും ഗോഡൗണുകൾ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. നല്ല നല്ല നിരപ്പായ പ്രദേശമാണ്. നിലവിൽ ഇതിൽ പത്തോ ഇരുപതോ തെങ്ങുണ്ട്. അതുപോലെ ദേ ഈ കാണുന്ന അത്യാവശ്യം നല്ല കാതിലുള്ള തേക്കുകൾ ഇതിൻ്റെ അതിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ തേക്കെല്ലാം ഇതിൻ്റെ ഒരു ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളതാണ്. അത്യാവശ്യം നല്ല കാതിലുള്ള തേക്കുകൾ ഇതിൻ്റെ ഈ ഭാഗത്തിലൂടെ ഒക്കെ ആയിട്ട് ഏകദേശം ഒരു പത്തോ ഇരുപതോളം തേക്കുകളുണ്ട്. അതുപോലെ തെങ്ങുണ്ട്. തെങ്ങൊക്കെ അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ തന്നെയാണ്. അപ്പോൾ അൻപത്തിയൊന്ന് സെൻറ്റ് സ്ഥലം. ഇത് മഞ്ചേരി ടൗണിൽ നിന്ന് മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ വരും. ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരപരിധി. പുഴങ്കാവ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക്, നമ്മുടെ അറിയപ്പെടുന്ന സ്റ്റേഡിയത്തിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ ഈ ഒരു നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നുള്ള സ്റ്റേഡിയത്തിലേക്കുള്ള ദൂരപരിധി. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നൊരു വില ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഇതിൻ്റെ പിൻഭാഗത്തു നിന്നായിട്ട് ഇരുപത് സെൻറ്റ്, പത്ത് സെൻറ്റ്, മുപ്പത് സെൻറ്റ് അങ്ങനെ പിൻഭാഗത്തു നിന്നായിട്ട് മുറിച്ച് കൊടുക്കണമെങ്കിൽ പാർട്ടി അതിനും തയ്യാറാണ്. അപ്പോൾ അൻപത്തിയൊന്ന് സെൻറ്റ് സ്ഥലം ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ. പയ്യനാട് പുഴ പയ്യനാട് സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ട് പുഴങ്കാവ് എന്ന് പറയുന്ന സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അൻപത് അറുപത് മീറ്റർ ദൂരപരിധി മാത്രം പ്ലോട്ടിലേക്ക്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വീണ്ടും വൈകിട്ട് അഞ്ച് മണിക്ക് കാണാം. Okay, bye.